ദൈവത്തിൽ നിന്ന് ജനിച്ച ഏവനും ലോകത്തെ കീഴടക്കുന്നു അപ്പോൾ ലോകത്തിൻ്റെ മേൽ പാപം നിറഞ്ഞ നശ്വരമായ ഈ ലോകത്തിൻ്റെ മേലുള്ള നമ്മുടെ വിജയമാണ് ക്രിസ്തുവിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന നേട്ടം സുവിശേഷ പ്രഘോഷണം എന്ന ക്രൈസ്തവ ജീവിത നിയോഗത്തെ കണ്ടെത്താൻ അനേകർക്ക് വഴിയൊരുക്കിയ സാലോംഗ് ഫെസ്റ്റിവൽ യു ജൂൺ പതിനഞ്ച് മുതൽ ജൂലൈ പതിമൂന്ന് വരെ മാധ്യമ സാധ്യതകളെ സുവിശേഷ സാന്നിധ്യമാക്കാൻ സ്വർഗമൊരുക്കിയ ശാനോമിൻ്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന അനുഗ്രഹീത ശുശ്രൂഷയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു പ്രശസ്ത വചനപ്രഘോഷകനും ഗ്രന്ഥകാരനുമായ റവറൻ ഡോക്ടർ ജെയിംസ് കിളിയനാനിക്കൽ നയിക്കുന്ന ശാനോം ഫെസ്റ്റിവൽ നിങ്ങളുടെ നാളെകളെ സുവിശേഷ ദീപ്തിയാൽ ഫലദായകമാക്കട്ടെ ഈ വിജയം നമുക്ക് ജൂൺ പതിനഞ്ച് എഡിൻബർഗ് സ്കോട്ട്ലൻഡ് ജൂൺ പതിനേഴ് ഗ്ലാസ്കോ സ്കോട്ട്ലണ്ട് ജൂൺ പത്തൊൻപത് ഇൻവെനസ് സ്കോട്ട്ലാൻഡ് ജൂൺ ഇരുപത്തിരണ്ട് ക്രൂ ഇംഗ്ലണ്ട് ജൂൺ ഇരുപത്തിയെട്ട് സൺഡർലാൻഡ് ഇംഗ്ലണ്ട് ജൂൺ ഇരുപത്തി ഒൻപത് ഷെഫീൽഡ് ഇംഗ്ലണ്ട് ജൂലൈ അഞ്ച് ന്യൂ പോർട്ട് വെയിൽസ് ജൂലൈ ആറ് ഫാൻസി വെയിൽസ് ജൂലൈ എട്ട് കാർഡികൻ വെയിൽസ് ജൂലൈ പതിമൂന്ന് ലൂട്ടൺ ഇംഗ്ലണ്ട് സാനോം ഫെസ്റ്റിവൽ യു